കേരളാകോൺഗ്രസ് മാണി ഗ്രൂപ്പും കേരള congress മാണി ഗ്രൂപ്പ് നേതാവായ ജോസ് കെ മാണിയും ഇപ്പോൾ UDFന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. എങ്ങനെയെങ്കിലും LDFിൽ നിന്ന് ഈ ഗ്രൂപ്പിനെ, മാണി ഗ്രൂപ്പിനെ അടർത്തി മാറ്റി UDFിലേക്ക് കൊണ്ടുവരണം. പണ്ട് ചവിട്ടി പുറത്താക്കിയതൊക്കെ മറന്നു കഴിഞ്ഞു. മനസ്സിലായി കേരള congress മാണി ഗ്രൂപ്പിനാണ് kerala ത്തിൽ ഏറ്റവും ശക്തിയുള്ളത് എന്ന്. ജോസഫ് ഗ്രൂപ്പാണ് കേരള congress ഇൻ്റെ മൊത്തം കുത്തകയെന്നും കേരള congress മാണി ഗ്രൂപ്പ് വേണ്ട, ജോസ് കെ മാണി UDFിൽ വേണ്ട, ജോസഫ് ഗ്രൂപ്പ് നമ്മുടെ കൂടെയുണ്ടല്ലോ, ജോസഫ് ഗ്രൂപ്പിന്റെ പിറകിലാണ് അണികളുള്ളത് എന്നൊക്കെ പറഞ്ഞാണ് നേരത്തെ ജോസ് കെ മാണിയെയും കേരള congress മാണി ഗ്രൂപ്പിനെയും UDFിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയത്. അതിൽ പല congress നേതാക്കൾക്കും ഒരു സ്വാർത്ഥ താല്പര്യവും കൂടി ഉണ്ടായിരുന്നു. കേരള congress മാണി ഗ്രൂപ്പ് പുറത്തുപോയാൽ മാണി ഗ്രൂപ്പ് മത്സരിക്കുന്ന സീറ്റുകളിൽ congress നേതാക്കൾക്ക് മത്സരിക്കാമല്ലോ. അതായിരുന്നു പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലെ congress നേതാക്കളുടെ കണക്കുകൂട്ടൽ. അതനുസരിച്ച് കേരള congress മാണി ഗ്രൂപ്പിനെ UDFിൽ നിന്ന് പുറത്താക്കാൻ എല്ലാ ചരടുവലികളും ഈ congress നേതാക്കൾ നടത്തുകയും ചെയ്തിരുന്നു. അവസാനം കേരള congress മാണി ഗ്രൂപ്പ് പുറത്തു പോവുകയും LDF Kerala Congress Mani ഗ്രൂപ്പിനെ സ്വാഗതം ചെയ്യുകയും LDFന്റെ ഘടകകക്ഷി ആക്കുകയും ചെയ്തു. അന്ന് വലിയ വിമർശനം LDFിനെതിരെ ഉയർന്നു വന്നിരുന്നു. കാരണം KM മാണിക്കെതിരെ വലിയ സമരം നടത്തിയ പാർട്ടിയാണ് LDF. നിയമസഭയ്ക്ക് അകത്തും പുറത്തുമൊക്കെ ആ സമരമുണ്ടാക്കിയ അലയൊലികൾ ഇപ്പോഴും kerala രാഷ്ട്രീയത്തിൽ നിന്ന് മാഞ്ഞുപോയിട്ടില്ല. അതിന്റെ കേസും മറ്റു പ്രശ്നങ്ങളുമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അങ്ങനെ KM മാണിക്കെതിരെ വലിയ തോതിൽ സമരം നടത്തുകയും അങ്ങനെ KM മാണിയെ kerala രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത CPM-ഉമായി കൂട്ടുചേരാൻ ജോസ് കെ മാണിക്ക് എങ്ങനെ കഴിഞ്ഞു എന്ന ചോദ്യമൊക്കെ ആ ഘട്ടത്തിൽ ഉയർത്തിക്കൊണ്ടുവരികയും അതൊരു രാഷ്ട്രീയ പ്രചരണമായി മാറ്റാൻ UDF ശ്രമിക്കുകയും അങ്ങനെ കേരള congress മാണി ഗ്രൂപ്പിന്റെ അണികളെ കോൺഗ്രസിനോടൊപ്പമോ അതല്ലെങ്കിൽ ജോസഫ് ഗ്രൂപ്പിലോ എത്തിക്കാനുള്ള ശ്രമം congress എന്ന നിലയിൽ നല്ല രീതിയിൽ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ എല്ലാം ഒന്നൊന്നായി പരാജയപ്പെടുകയാണ് ചെയ്തത്. കേരള congress ഇലെ ഗ്രൂപ്പ് അത് ജോസ് കെ മാണിയാണ് എന്ന് പിന്നീട് വ്യക്തമാകുകയും ചെയ്തു. അതോടൊപ്പമാണ് മെല്ലെ മെല്ലെ കേരള congress മാണി ഗ്രൂപ്പിനെ UDFിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, കേരള congress മാണി ഗ്രൂപ്പ് UDF വിട്ടപ്പോൾ മധ്യ kerala ത്തിൽ വൻ തിരിച്ചടി നേരിട്ടു congress ഇന്. കോട്ടയത്ത് വൻ തിരിച്ചടിയാണ്. എറണാകുളത്ത് മാത്രമാണ് അല്പം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലൊക്കെ വൻ തിരിച്ചടിയാണ് UDFിന് നേരിടേണ്ടി വന്നത്. അത് ഏറ്റവും കൂടുതൽ പ്രകടമായി കാണാൻ കഴിയുക പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ UDFിന്റെ കോട്ടയായിരുന്ന പത്തനംതിട്ടയിൽ ഇപ്പോൾ UDF ഇല്ല, congress ഇല്ല. എല്ലാ സീറ്റുകളും, എല്ലാ നിയമസഭാ സീറ്റുകളും LDF നേടിയിരിക്കുന്നു. പത്തനംതിട്ടയിൽ LDF സ്ഥാനാർത്ഥി ലോക്സഭയിലേക്ക് ജയിക്കാൻ പോകുന്ന കാഴ്ച നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് കേരള congress ഇലെ ഏറ്റവും വലിയ ശക്തി, ആ ശക്തിയുള്ള പാർട്ടി അത് മറ്റേതുമല്ല കേരള congress മാണി ഗ്രൂപ്പാണ് എന്ന തിരിച്ചറിവിലേക്ക് congress എത്തിയിരിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് കോൺഗ്രസിൻ്റെ മുഖപത്രമായ വീക്ഷണത്തിൻ്റെ മുഖപ്രസംഗം. അതിൽ ക്ഷണിക്കുകയാണ് LDFിൽ നിന്ന് UDFിലേക്ക് ജോസ് കെ മാണിയെ പരസ്യമായി ക്ഷണിക്കുകയാണ്. കോൺഗ്രസിന്റെ മുഖപത്രം മാത്രമല്ല, നേരത്തെ തന്നെ കോൺഗ്രസിന്റെ നേതാക്കൾ KPCC president അടക്കമുള്ളവർ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ UDFിലേക്ക് സ്വാഗതം ചെയ്തിരുന്നു. എപ്പോൾ വന്നാലും സ്വീകരിക്കുമെന്ന് പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു മുഖപ്രസംഗത്തിലൂടെ അതിനൊരു എന്ന് വെച്ചാൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ UDFിലേക്ക് കൊണ്ടുവരുന്നതിന് ഒരു ആശയപരമായ അടിത്തറ ഒരുക്കാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണം ശ്രമിച്ചത്. അവരുടെ മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ജോസ് മാണി CPM അരക്കില്ലത്തിൽ വെന്തുരുകരുത് എന്ന്. ജോസ് മാണി CPM അരക്കില്ലത്തിൽ വെന്തുരുകരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുഖപ്രസംഗം. ആ മുഖപ്രസംഗം തുടങ്ങുന്നു. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കപ്പെട്ട കാമുകിയുടെ സങ്കടക്കടലിലാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. പലതരം കൈപ്പേറിയതും നോവിക്കുന്നതുമായ ചെയ്തികൾ CPM-ൽ നിന്നുണ്ടായിട്ടും പാർട്ടി പുലർത്താനും LDFിൽ ചേക്കേറാനും പ്രേരിപ്പിച്ചത് സംസ്ഥാന മന്ത്രിയാകാനുള്ള ജോസ് കെ മാണിയുടെ അത്യാർത്തിയായിരുന്നു. UDFിനോട് കൊടുംചതി കാണിച്ച് LDFിലേക്ക് പോകുമ്പോൾ കയ്യിലുണ്ടായിരുന്ന രാജ്യസഭാ അംഗത്വം എപ്പോഴും സംരക്ഷിക്കപ്പെടുമെന്ന ഉറപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജോസ് മാണിയെ രണ്ടാമനെന്ന പരിഗണന നൽകി പ്രധാന വകുപ്പും CPM വാഗ്ദാനം ചെയ്തിരുന്നു. രാജ്യസഭാ സീറ്റിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ അത് തിരികെ കിട്ടണമെന്ന ജോസ് കെ മാണിക്ക് നിർബന്ധമുണ്ട്. 3 സീറ്റ് ഒഴിവരുമ്പോൾ 2 എണ്ണം LDFിനും 1 UDFിനും ലഭിക്കും. LDFിന്റെ 2 സീറ്റുകൾ 2 കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും രഹസ്യമായി പകർത്തെടുത്തു കഴിഞ്ഞു. ജോസ് കെ മാണിക്ക് അനൗദ്യോഗികമായി ലഭിച്ച മറുപടി അടുത്ത ഒഴിവിൽ നോക്കാമെന്നായിരുന്നു. കോട്ടയം ലോക്സഭാ സീറ്റിൽ ചാഴിക്കാടന്റെ തോൽവി ഉറപ്പായിരിക്കെ മാണി ഗ്രൂപ്പിന് ലോക്സഭയിലും രാജ്യസഭയിലും അംഗത്വമില്ലാതാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മുഖപ്രസംഗം തുടങ്ങുന്നത് ആദ്യത്തെ പാരഗ്രാഫിൽ. അതിനുശേഷം ഘടകകക്ഷികൾക്ക് വേണ്ടി എന്തൊക്കെ ത്യാഗങ്ങളാണ് congress ചെയ്യുന്നത് എന്ന് എണ്ണി എണ്ണി പറയുന്നു. 2014 RSPക്ക് കൊല്ലം സീറ്റ് നിഷേധിച്ചപ്പോൾ അവർക്ക് ആ സീറ്റ് തന്നെ നൽകി അവരെ UDFിൽ കൊണ്ടുവന്ന് സംരക്ഷിച്ചതും, അതോടൊപ്പം ജനതാദളിന് കോഴിക്കോട് സീറ്റ് നിഷേധിച്ചപ്പോൾ അവരെയും UDFിലേക്ക് കൊണ്ടുവന്ന് പാലക്കാട് സീറ്റ് നൽകിയതും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗത്തിന്റെ ആദ്യത്തെ പാരഗ്രാഫ് അവസാനിക്കുന്നത്. അതിനുശേഷം രണ്ടാമത്തെ പാരഗ്രാഫാണ് പരസ്യമായി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ ക്ഷണിക്കുന്നത് UDFിലേക്ക് ഈ മുഖപ്രസംഗത്തിൽ. അതിങ്ങനെയാണ്: അരനൂറ്റാണ്ടിലേറെ കാലം KM Mani Kerala കോൺഗ്രസുകാരുടെ വത്തിക്കാൻ പോലെ കാത്തുസൂക്ഷിച്ച പാലായിൽ ജോസ് മാണി തോറ്റത് കേരള കോൺഗ്രസിന്റെ ദുരന്ത ചരിത്രത്തിൽ ഏറ്റവും കഠിനമായതാണ്. അരനൂറ്റാണ്ടിലേറെ കാലം KM Mani Kerala കോൺഗ്രസുകാരുടെ വത്തിക്കാൻ പോലെ കാത്തുസൂക്ഷിച്ച പാലായിൽ ജോസ് കെ മാണി തോറ്റത് കേരള കോൺഗ്രസിന്റെ ദുരന്ത ചരിത്രത്തിൽ ഏറ്റവും കഠിനമായതാണ്. പ്രണയകാലത്തും മധുവിധു നാളിലും ജോസ് മാണിയെ തലയിലും നിലത്തും വയ്ക്കാതെ ലാളിച്ച CPM ആവേശമൊക്കെ ആറി തണുത്തു തിരയടങ്ങിയ കടൽ പോലെ നിശ്ചലമായിരിക്കുകയാണ്. 4 പതിറ്റാണ്ടിലേറെ കാലം തിരുവിതാംകൂറിലെ കർഷകർക്ക് അവകാശബോധത്തിൻ്റെയും സംഘബോധത്തിൻ്റെയും സൂക്തങ്ങളും പ്രയോഗങ്ങളും പഠിപ്പിച്ച കെ എം മാണിയുടെ മകന് രാഷ്ട്രീയത്തിൻ്റെയും കർഷക രാഷ്ട്രീയത്തിൻ്റെയും നഴ്സറി പാഠങ്ങൾ പോലും വശമില്ല. എതിരാളികൾ മനസ്സിൽ കാണുന്നത് മാനത്ത് കാണുന്ന അതീവ കൗശലക്കാരനായ രാഷ്ട്രീയക്കാരനായിരുന്നു കെ എം മാണി. അത്തരമൊരു മനസ്സോ മാനമോ കൗശലമോ ഇല്ലാത്ത ജോസ് കെ മാണി CPM-ന്റെ അരക്കില്ലത്തിൽ കിടന്ന് വെന്തുരുകാതെ UDF-ലേക്ക് തിരിച്ചു വരുന്നതാണ് നല്ലത്. ഇതാണ് അവസാനത്തെ വാചകം. എതിരാളികൾ മനസ്സിൽ കാണുന്നത് മാനത്ത് കാണുന്ന അതീവ കൗശലക്കാരനായ രാഷ്ട്രീയക്കാരനായിരുന്നു കെ എം മാണി. അത്തരമൊരു മനസ്സോ മാനമോ കൗശലമോ ഇല്ലാത്ത ജോസ് കെ മാണി CPM-ന്റെ അരക്കില്ലത്തിൽ കിടന്ന് വെന്തുരുകാതെ UDF-ലേക്ക് തിരിച്ചു വരുന്നതാണ് നല്ലത് എന്ന് വെച്ചാൽ ജോസ് കെ മാണി എന്ന നേതാവിനെ ആദ്യം മുതൽ അവസാനം വരെ ഈ മുഖപ്രസംഗത്തിൽ ഇകഴ്ത്തുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരു നല്ല വാക്ക് പോലും പറയുന്നില്ല. എല്ലായിടത്തും ഇകഴ്ത്തി ഇകഴ്ത്തി പറഞ്ഞ് ഏറ്റവും അവസാന വരിയിലും അത് അതുപോലെ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത് ഈ മുഖപ്രസംഗത്തിൽ. എന്ന് വെച്ചാൽ കെ എം മാണിയെ പോലെ മനസ്സോ മാനമോ കൗശലമോ ഇല്ലാത്ത നേതാവാണ് ജോസ് കെ മാണി എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ മുഖപ്രസംഗത്തിന്റെ അവസാന വരി പോലും അവസാനിക്കുന്നത്. ആദ്യത്തെ പാരഗ്രാഫിൽ ചതിയൻ എന്ന് വിളിക്കുന്നുണ്ട് ജോസ് കെ മാണിയെ. എല്ലാ അർത്ഥത്തിലും UDF-നെ ചതിച്ച ആൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ പാരഗ്രാഫ് തന്നെ തുടങ്ങുന്നത്. അതിൽ മുഴുവൻ ജോസ് കെ മാണി എന്ന നേതാവിനെ ഇകഴ്ത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് പറയുന്നത് അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് പോരൂ, UDF-ലേക്ക് പോരൂ, UDF-ൽ നിങ്ങൾക്ക് വേണ്ട പരിഗണന നൽകും എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. എന്ന് വെച്ചാൽ പരസ്യമായി LDF-ലെ ഒരു ഘടകകക്ഷിയെ വിളിക്കുകയാണ്, യാചിക്കുകയാണ് congress ചെയ്യുന്നത്, UDF-ലേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, ജോസ് കെ മാണിക്ക് ഒന്ന് ആർത്ത് ചിരിക്കാനുള്ള വകയുണ്ട്. കാരണം അന്ന് ചവിട്ടി പുറത്താക്കിയപ്പോൾ അന്ന് congress നേതാക്കളൊക്കെ പറഞ്ഞത് ജോസ് കെ മാണിക്ക് ഒരു കഴിവുമില്ല, ജോസ് കെ മാണി ഒരു നേതാവേ അല്ല, കേരള congress മാണി ഗ്രൂപ്പിനെ നയിക്കാൻ ജോസ് കെ മാണിക്ക് കഴിയില്ല, ജോസ് കെ മാണിയുടെ പിറകിൽ ആരുമില്ല, ജോസ് കെ മാണി ഒറ്റയ്ക്കാണ് എന്ന് ആവർത്തിച്ച് പറയുകയും ജോസ് കെ മാണിയെ ഒരു നേതാവായി കണക്കാക്കാൻ പോലും തയ്യാറാകാതിരുന്ന congress നേതാക്കൾ ഇന്ന് ജോസ് കെ മാണിയെ ഇപ്പോൾ പൂവിട്ട് വിളിക്കുകയാണ്. എന്ന് വെച്ചാൽ പൂവിതറുകയാണ്, പരവതാനി വിരിച്ച് വിളിക്കുകയാണ്, വരൂ വരൂ, നിങ്ങൾ UDF-ലേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട്. എന്തുകൊണ്ട്? കേരള congress മാണി ഗ്രൂപ്പിന് ശക്തിയുണ്ട്, കേരള congress മാണി ഗ്രൂപ്പിന്റെ പിറകിൽ അണികളുണ്ട് എന്ന് ആവർത്തിച്ച് പറയുകയാണ്. നേരത്തെ പറഞ്ഞതെല്ലാം തെറ്റാണ് എന്ന് പറയുകയാണ് ചെയ്യുന്നത് congress. എന്നാൽ എന്തുകൊണ്ടാണ് കേരള congress മാണി ഗ്രൂപ്പ് ഇങ്ങനെ ഒറ്റക്കെട്ടായി ശക്തമായി നിലനിൽക്കുന്നത്? LDF-ന്റെ CPM-ന്റെ പിന്തുണയുണ്ടായതുകൊണ്ടാണ് എന്ന കാര്യം സംശയമേയില്ല. ജോസ് കെ മാണി UDF-ൽ നിന്ന് പുറത്തു പോയാൽ LDF സ്വീകരിക്കുമെന്ന് കാണാൻ അന്നത്തെ congress നേതാക്കൾക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം കെ എം മാണിക്കെതിരെ വലിയ സമരമൊക്കെ നടത്തി കെ എം മാണിയെ ശത്രുപക്ഷത്ത് നിന്ന് പോരാടുകയായിരുന്നു. അതുവരെ LDF ചെയ്തത്, CPIM ചെയ്തത്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി പെട്ടെന്ന് നിലപാട് മാറ്റി മാണി ഗ്രൂപ്പിനെ LDFിലേക്ക് ക്ഷണിക്കുമോ? അങ്ങനെ ഒരിക്കലും ഉണ്ടാകില്ല എന്നാണ് കണക്ക് കൂട്ടിയത്. അങ്ങനെ UDFിൽ നിന്ന് പുറത്താക്കി കേരള congress മാണി ഗ്രൂപ്പിനെ തന്നെ ഇല്ലാതാക്കാം, കേരള congress എന്ന ഒരു പാർട്ടി അത് ജോസഫ് ഗ്രൂപ്പിന്റെ കീഴിൽ നിൽക്കട്ടെ, അത് മാത്രം മതി UDFിൽ എന്ന് കണക്കാക്കിയാണ് ജോസ് കെ മാണിയെയും കേരള congress മാണി ഗ്രൂപ്പിനെയും UDFിൽ നിന്ന് ചവിട്ടി പുറത്താക്കുന്നത്. ആരും സ്വീകരിക്കാനുണ്ടാകില്ല, ഇതോടുകൂടി മാണി ഗ്രൂപ്പ് തീർന്നു, ഇതോടുകൂടി ജോസ് കെ മാണി തീർന്നു എന്ന കണക്ക് കൂട്ടലാണ് ഉണ്ടായിരുന്നത് UDFിന്. എന്നാൽ അന്ന് CPIM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ജോസ് കെ മാണിക്ക് കൈകൊടുക്കുകയും ജോസ് കെ മാണിയെ ഉയർത്തിക്കൊണ്ടുവരികയും കേരള congress മാണി ഗ്രൂപ്പിനെ നിലനിർത്തുകയും ചെയ്ത് കേരള congress മാണി ഗ്രൂപ്പിനെ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ തിരിച്ചു വിളിക്കാൻ കഴിയുന്ന കെൽപ്പുള്ള രാഷ്ട്രീയ പാർട്ടിയായി വളർത്തിയെടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിലും സംശയമേയില്ല. ആ നന്ദി, ആ സ്നേഹം കേരള congress മാണി ഗ്രൂപ്പ് എല്ലാ കാലത്തും കാണിക്കുമെന്ന് തന്നെയാണ് CPM നേതാക്കൾ കരുതുന്നത്. അതുകൊണ്ട് ഈ ക്ഷണം കേരള congress മാണി ഗ്രൂപ്പ് തള്ളിക്കളയാനാണ് സാധ്യത എന്ന വാർത്തകൾ തന്നെയാണ് കേരള congress മാണി ഗ്രൂപ്പിൽ നിന്നും ലഭിക്കുന്നത്.